ഓൾവേസ് ഓൾറെഡി ഒരു വൺ ഗോഡാണെന്നെങ്കിൽ ഈ ദൈവം ഞമ്മ സംസാരിക്കുന്ന ദൈവം ഇത്ര ഇത്ര കഷ്ടപ്പെടും. ഞാൻ കുറെ കണ്ടിട്ടുണ്ട് വളരെ കഷ്ടപ്പെടുന്നു. ഞാൻ ഏകനാണെന്ന് പറയിക്കാനും അവിടെ തെളിയിക്കാനും കഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ കണ്ടിട്ടുണ്ട് ഈ ഒരു ദൈവം. അത് എന്തിനാന്നുള്ള ക്വസ്റ്റ്യൻ മെയിനായിട്ട് എനിക്ക് വരുന്നത്. എന്തിനാണ് ഈ ഒരു ഏകത്വം അല്ലെങ്കിൽ ഈ ഒരു തിയറി ഇത്രയധികം കൺവിൻസിങ് ആക്കാൻ ഈ ദൈവം ഇത്രയും ജസ്റ്റ് ഇത്രയും വലിയ പ്രപഞ്ചത്തെ യൂണിവേഴ്സിൽ ജസ്റ്റ് ഒരു ചെറിയൊരു പ്ലാനറ്റായ ഒരു എർത്തിൽ ജസ്റ്റ് അതൊരു ഗോഡ് ക്രിയേഷനായ ഹ്യൂമൻ ബീങ്ങിനെ മനസ്സിലാക്കാൻ ഇത്രയും കഷ്ടപ്പെടുന്നത് എന്തിനാണെന്നാണ് ഞാൻ ചോദിച്ചത്. ക്വസ്റ്റ്യൻ ക്ലിയർ ആയില്ലെങ്കിൽ ഒന്നുകൂടി പറഞ്ഞ് മനസ്സിലാക്കാം.
അതെ സാർക്ക് പറഞ്ഞു, സാർക്ക് പറഞ്ഞു.
ഓക്കെ, ഇതില് രണ്ട് പാർട്ടാണ് ആക്ച്വലി പ്ലാനറ്റ് ടച്ച് ചെയ്തിട്ടുള്ളത്. ഒന്നെന്താന്ന് പറഞ്ഞാൽ എക്സ് എന്ന് പറയുന്നത് അങ്ങനെ നിലനിൽക്കുന്നതിന്റെ ഒരു തെളിവ് ചോദിക്കുന്നു. രണ്ടാമത്തത് അതായത് ദൈവം എന്ന് പറയുന്നത് അൺക്രിയേറ്റഡ് ആയ ദൈവം, അതിന്റെ പിറകിൽ ഒരു ശക്തി വേണ്ടതെന്നുള്ള ചോദ്യം വേറൊരു രീതിയിൽ ചോദിക്കുന്നതേ ഉള്ളൂ. രണ്ടാമത്തെ എന്താന്ന് പറഞ്ഞാൽ ആ ദൈവം ഞാൻ ഏകനാണെന്ന് നമ്മളെ കൊണ്ട് പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ടപ്പെടുന്നുണ്ടല്ലോ എന്നുള്ളതാണ് ആശങ്ക. ഇതാണ് രണ്ട് യഥാർത്ഥത്തിലുള്ള പോയിന്റുകൾ. അതിൽ ഒന്നാമത്തേന് പ്ലാനറ്റിനോട് പ്ലാനറ്റ് പറഞ്ഞു, അതായത് ഞാനൊരു ഉദാഹരണത്തിന് ഞാൻ എന്റേതായ ഒരു ലോജിക് വെച്ചിട്ട് പെട്ടെന്ന് പറഞ്ഞു പോവാം. അതായത് ഞാൻ ഇന്ന് എൻ്റെ വീട്ടിലേക്ക് വരുന്ന വഴിക്ക് എൻ്റെ വീട്ടിന്റെ അടുത്തുള്ള ഒരു മതിലില് ഒരു പുതിയ ഫിലിമിന്റെ, ഹോളിവുഡ് ഫിലിമിന്റെ ഒരു പോസ്റ്റർ ഒട്ടിയിട്ടുണ്ട്. ഒരു പുതിയ ഫിലിമിന്റെ പോസ്റ്റർ ഒട്ടിയിട്ടുണ്ട്. ആ പോസ്റ്ററിന്റെ ഒരു പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ ആ ഫിലിമിൽ ആരും തന്നെ അഭിനയിച്ചിട്ടില്ല. ആ ഫിലിമിന്റെ പിറകിൽ ഒരു കോറിയോഗ്രാഫർ ഇല്ല, ഒരു വീഡിയോഗ്രാഫർ ഇല്ല, ഒരു ഓഡിയോഗ്രാഫർ ഇല്ല, അതിന്റെ പിറകിൽ ഒരു ഡയറക്ടർ ഇല്ല, അതിന്റെ പിറകിൽ ഒരു പ്രൊഡ്യൂസർ ഇല്ല. ആ പോസ്റ്റർ തന്നെ ആരും അവിടെ കൊണ്ടുവന്നിട്ട് ഒട്ടിച്ചിട്ടില്ല. പക്ഷെ അങ്ങനെ ഒരു പോസ്റ്റർ ഉണ്ട് എന്ന് പറഞ്ഞാൽ അത് ഇല്ലോജിക്കാണ്. ഒരിക്കലും എന്താന്ന് പറഞ്ഞാൽ അത് ഇത് ഞാൻ പറഞ്ഞ എന്നോട് പ്ലാനറ്റ് പറയും, എന്താ സാർക്ക് അങ്ങ് മണ്ടനാണോ? അതായത് ഒരു സിസ്റ്റമായിട്ട് ചെയ്യേണ്ട ഒരു വിഷയം, ഒരു സിസ്റ്റമാറ്റിക് ആയിട്ട് നടക്കേണ്ട ഒരു വിഷയത്തിന്റെ പിറകിൽ അവിടെ അത് അങ്ങനെ ഒരു സംഭവം സംഭവിക്കില്ല. കാരണം അതെന്താ, ഈ പ്രകൃതിയിലെ നിയമം എന്താണ് അത് പ്രത്യേകിച്ച് മനസ്സിലാക്കാം. ഫൈനൈറ്റ് ലോ, രണ്ട് ലോ ഉണ്ട്, ഫൈനൈറ്റ് ലോ ഉണ്ട്, ഇൻഫൈനൈറ്റ് ലോ ഉണ്ട്. ആ ഇൻഫൈനൈറ്റ് ലോ ഞാൻ ഇപ്പൊ തൊടുന്നില്ല. ഫൈനൈറ്റ് ലോ ഈ പ്രകൃതിയിലെ നിയമപ്രകാരം അത് ഇല്ലോജിക്കാണ്, അത് നടക്കില്ല. എന്നിട്ട് ഞാൻ പറയുന്നത് അറിയാം, ഒരു മുട്ടുസൂചി പോലും, മുട്ടുസൂചിയുടെ മോനെ ഒരു ഭാഗത്ത് കൂർത്തിട്ടിട്ട് വേറൊരു ഭാഗത്ത് അതിനെ നമുക്ക് പിടിക്കാനുള്ള ഒരു മോനെ ഒരു തടിപ്പുണ്ട്, സംഭവങ്ങളൊക്കെ നമുക്കുണ്ട്. ആ ഒരു നിങ്ങൾക്ക് ഒരു മുട്ടുസൂചി പോലും ലോകത്ത് എന്താന്ന് പറഞ്ഞാൽ ആരെങ്കിലും ഒരാൾ ഡിസൈൻ ചെയ്യാതെ, ഒരു മാനുഫാക്ചർ ഇല്ലാതെ പുറത്തേക്ക് വരില്ല എന്നുള്ളതാണ്, ഡിസൈൻ ചെയ്യാതെ ഇത് വരില്ല എന്നുള്ളതാണ്. ഇത് ലോജിക്കാണ്, ഇത് നമ്മുടെ ഫൈനൈറ്റിലുള്ള ലോജിക്കാണ്. അതായത് ഈ ലോകത്തെ പ്രകൃതിപരമായ നിയമത്തിനകത്ത് വരുന്ന വിഷയമാണ്. അപ്പൊ സ്വാഭാവികമായിട്ട് ഈ പ്രകൃതിപരമായ ഈ വിഷയത്തിന്റെ പിറകിൽ എന്ത് വേണം? ഒരു ശക്തി വേണം എന്നുള്ള കാര്യത്തിൽ അവിടെയാണ് എന്താന്ന് പറഞ്ഞാൽ നമ്മൾ ആ സിനിമ പോസ്റ്റർ തനിയെ ഉണ്ടാവില്ലെങ്കിൽ എത്രയോ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഈ പ്രപഞ്ചം, അതിനെ പരസ്പരം ബന്ധിപ്പിക്കുന്ന വിഷയങ്ങൾ, നമ്മുടെ ശരീരത്തിലെ മൈക്രോ സെല്ല്, അതായത് ഒരു മുട്ടുസൂചിയുടെ മൊനയുടെ മേലെ ഒരു സെല്ല് വെക്കാം, അത് 10 ലക്ഷത്തോളം സെല്ല് വെക്കാം. ഒരു മുട്ടുസൂചിയുടെ മൊനയുടെ മേലെ മനുഷ്യ ശരീരത്തിലെ 10 ലക്ഷത്തോളം സെല്ല് വെക്കാം. അപ്പോ പിന്നെ ആ സെല്ല് നോക്കണേ, അതായത് രാവിലെ ഉദിക്കുന്ന സൂര്യനും വൈകുന്നേരം അസ്തമിക്കുന്ന സൂര്യനും അതുമായിട്ട് അതിന്റെ പിന്നെ ഇത് നാച്ചുറൽ ക്ലോക്കുമായിട്ട് കണക്ട് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിലെ ബയോളജിക്കൽ ക്ലോക്ക് വർക്ക് ചെയ്യുകയും മെലാട്ടോണിനും സെറാട്ടോണിൻ പോലെയുള്ള സാധനങ്ങളൊക്കെ ചെയ്യുന്ന രീതിയിലുള്ള ഒരു സിസ്റ്റം ഇതിനകത്ത് തന്നെ ഉണ്ട്. അതായത് സൂര്യനുമായിട്ട് നമ്മുടെ ശരീരത്തിലെ സെല്ലിനുള്ള കണക്ഷനാണ് അവിടെ. അപ്പൊ സ്വാഭാവികമായിട്ട് എന്താന്ന് പറഞ്ഞാൽ ഈ സിസ്റ്റം തനിയെ ഉണ്ടാവോ? ഇല്ല. അപ്പൊ അതിന്റെ പിറകിൽ ഒരു ശക്തി വേണം. അതാണ് പ്ലാനറ്റ് ആദ്യം അംഗീകരിച്ചത്. ഇതിന്റെ പിറകിൽ ഒരു ശക്തി വേണം, സമ്മതിച്ചു. ഇനി രണ്ടാമത്തെ ആ ശക്തിയുടെ പിറകിൽ അടുത്തൊരു ശക്തി വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ CT ഇവിടെ ഒരു ആൻസർ പറഞ്ഞു. എന്താ? ഇൻഫിനൈറ്റ് റിഗ്രഷൻ എന്ന് പറഞ്ഞാൽ, ഒരു ഉദാഹരണത്തിന് ഇവിടെ മൈക്കോൺ ചെയ്യുന്നത് പറയുന്നതിന് പകരം ഒരു ഉദാഹരണത്തിന് ഇങ്ങനെ ഒന്ന് പറയാം. ഈ ഭൂമി ഇതിങ്ങനെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, ഉണ്ട് എന്നുള്ളത് ഇപ്പൊ നമുക്ക് യാഥാർത്ഥ്യമാണ്. ഭൂമി, ഈ പ്രപഞ്ചം, നമ്മുടെ ഈ സിസ്റ്റം, ഞാനിപ്പോ പറഞ്ഞ ശരീരത്തിലെ സിസ്റ്റം, നാച്ചുറൽ സിസ്റ്റം, ഈ സിസ്റ്റം ഒക്കെ നമ്മൾ ഇത് ശ്വസിക്കുന്നു, ഓക്സിജൻ നമ്മൾ എടുക്കുന്നു, കാർബൺ ഡൈ ഓക്സൈഡ് പുറത്തുവിടുന്നു, സസ്യലതാദികൾ അതിന് പകരം പിന്നെ അവര് പിന്നെ ഇത് കാർബൺ ഡൈ ഓക്സൈഡ് എടുക്കുന്നു, അവർ ഓക്സിജൻ പുറത്തുവിടുന്നു. ഈ സിസ്റ്റവും കാര്യങ്ങളൊക്കെ തനിയെ ഉണ്ടാവില്ല, ഒരു ശക്തി പിറകിലുണ്ട്. പക്ഷെ ഈ സാധനം പൂർത്തിയാവണമെങ്കിൽ ആ ശക്തിക്ക് പിറകിൽ വേറൊരു ശക്തി ഉണ്ടാകാൻ പാടില്ല. അത് രണ്ടാമത്തെ ലോജിക്കാണ്. ആ ശക്തിക്ക് പിറകിൽ വീണ്ടും ഒരു ശക്തി വേണമെന്ന് പറഞ്ഞാൽ ഈ സാധനം ഉണ്ടാവില്ല, ഈ സിസ്റ്റം ഇവിടെ ഉണ്ടാവില്ല. അപ്പൊ അവിടെ തന്നെ അതിന്റെ ആൻസർ ഉണ്ട്. ഈ ലോകമുണ്ട് എന്നുള്ളത് തന്നെ തെളിവാണ് ഇതിന്റെ പിറകിലുള്ള ശക്തിക്ക് പിറകിൽ വേറെ ശക്തി ഇല്ല എന്നുള്ളത് ഒന്ന്. ഇനി രണ്ടാമത്തെ തെളിവ്, ആ ശക്തിക്ക് പിറകിൽ രണ്ടാമതൊരു ശക്തി ഇല്ല എന്നുള്ളത് രണ്ടാമത്തെ തെളിവ് എന്താന്ന് പറഞ്ഞു. സിറ്റിക്ക് ഞാൻ പറഞ്ഞ മനസ്സിലായില്ല സിറ്റി? ഓക്കെ. അതായത് ഈ പ്രപഞ്ചം ഇങ്ങനെ ഉണ്ട്, അല്ലെ ഞാൻ നേരത്തെ സിനിമാ പോസ്റ്ററിന്റെ ഉദാഹരണം പറഞ്ഞ പോലെ, മുട്ടുസൂചിന്റെ ഉദാഹരണം പറഞ്ഞ പോലെ, ഇതിന്റെ പിറകിൽ ഒരു പവർ ഉണ്ട്, അതിന്റെ പിറകിൽ ഒരു ഡിസൈനർ ഉണ്ട് എന്നുള്ളതാക്കി. ആ ഡിസൈനർക്ക് പിറകിൽ വേറൊരു ഡിസൈനർ ഇല്ല എന്നുള്ള തെളിവും ഇത് തന്നെയാണ്. കാരണം അതിന്റെ പിറകിൽ ഒരു ഡിസൈനർ, അതിന്റെ പിറകിൽ ഒരു ഡിസൈനർ ആണെങ്കിൽ ഒരിക്കലും ഈ ഭൂമി എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടാവില്ല. കാരണം അതിങ്ങനെ അതിന്റെ തുടർച്ച ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കല്ലേ, അതിങ്ങനെ പിറകോട്ട് പോകും, അല്ലെങ്കിൽ അവിടുന്ന് ഇങ്ങോട്ടേക്ക് ഇങ്ങനെ വന്നോണ്ടേയിരിക്കല്ലേ. ഒരാൾ, അതായത് ഒരു ഫ്രിഡ്ജ്, ഒരു മറ്റേ കടയിലേക്ക് നമ്മളൊരു സാധനം സപ്ലൈ ചെയ്യുന്നു, ഒരു കടയിലേക്ക് നമ്മളൊരു സാധനം സപ്ലൈ ചെയ്യുന്നു. അതായത് ഒരു മിൽമയുടെ പാക്കറ്റ് പാൽ ഒരു കടയിൽ കൊണ്ടു നമ്മൾ വെക്കുന്നു, ആ ഒരു ഡിസ്ട്രിബ്യൂട്ടർ കൊണ്ടുവെക്കുന്നു. പക്ഷെ ആ ഡിസ്ട്രിബ്യൂട്ടറുടെ പിറകിൽ അയാളിലേക്ക് എത്താൻ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഡിസ്ട്രിബ്യൂട്ടർ ആണെങ്കിൽ ഒരിക്കലും ഈ പാലിന്റെ പാക്കറ്റ് എവിടെ എത്തൂല, ഈ പറഞ്ഞത് കടയിലെത്തൂല. കാരണം അത് അൺലിമിറ്റഡ് ആയതുകൊണ്ട്. പക്ഷെ അത് ഒരു സ്ഥലത്ത് എൻഡ് ചെയ്യുമ്പോഴാണ് ഇതിവിടെ കൃത്യമായിട്ട് ആ ഒരു പറഞ്ഞിരിക്കുന്ന പിന്നെ സമയത്ത് ഇതിന്റെ ഒരു കംപ്ലീഷൻ നടക്കുക, അല്ലെങ്കിൽ അതിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അപ്പൊ ഈ പ്രകൃതിയുടെ പിറകിൽ ഒരു ശക്തി ഉണ്ടെന്നും ആ ശക്തിയുടെ പിറകിൽ ഒരു വേറെ ശക്തി ഇല്ല എന്നുള്ളതിന്റെ തെളിവാണ് ഈ പ്രകൃതി കംപ്ലീറ്റഡ് ആയി അത് ഇവിടെ ഒരു സിസ്റ്റം ഉണ്ട് എന്നുള്ളത് ഒന്ന്. നമ്പർ 2, രണ്ടാമത്തെ വിഷയം, ഈ പ്രകൃതിക്കകത്തുള്ള നിയമമാണ് എന്താണ് ഈ പറഞ്ഞിരിക്കുന്ന ഏതെങ്കിലും ഒരു സിസ്റ്റത്തിന് പിറകിൽ വേറൊരു സംഭവം വേണമെന്നുള്ളത്. അത് ഫൈനൈറ്റ് ലോ ആണ്.
ദൈവം ഫൈനൈറ്റ് അല്ല, ദൈവം ഇൻഫൈനൈറ്റ് ആണ്. നമ്മുടെ ലോ, നമ്മുടെ ഫിസിക്സിന്റെ ലോ എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അവിടെ അപ്ലിക്കബിൾ അല്ല. ഇതാണ് രണ്ടാമത്തെ കാരണം. ഇനി അടുത്ത ചോദ്യം, പ്ലാനറ്റിന്റെ അടുത്ത ചോദ്യം എന്താന്ന് പറഞ്ഞാൽ, ഇനിയിപ്പോ ദൈവം ഇങ്ങനെ സ്വാഭാവികമായിട്ടും എന്ത് ചെയ്തു, അവരെ ഇങ്ങനെ സൃഷ്ടിച്ചു ഒക്കെ നമ്മളെയൊക്കെ വിട്ടു. പക്ഷെ ദൈവം ഞാൻ ഏകനാണ്, ഞാൻ ഏകനാണ് എന്ന് ദൈവം ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ട് പറയുന്നു എന്നാണ്. വളരെ വളരെ അതൊരു സാധാരണക്കാരൻ ഒരു ലേമാൻ സ്റ്റേറ്റ്മെന്റിൽ നോക്കിക്കഴിഞ്ഞാൽ അത് 100% ശരിയായ ഒരു ചോദ്യമാണത്. പക്ഷെ അതിന്റെ കാരണം എന്താണെന്ന് പറഞ്ഞാൽ, അതായത് ദൈവത്തിന് ഒരുപാട് സൃഷ്ടികളുണ്ട്, മനുഷ്യൻ മാത്രമല്ല, മാലാഖമാരുണ്ട്. അതായത് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് പ്രകാരം ചന്ദ്രനും സൂര്യനും കടലും കാട്ടാറും അരുവികളും പിന്നെ സസ്യലതാദികളും നമ്മുടെ മുന്നിൽ കാണുന്ന മലകളും പുഴകളും എല്ലാം തന്നെ ദൈവത്തിന്റെ സൃഷ്ടി.
അത് ജസ്റ്റ് ഈ ഇത്രയും വലിയ പ്രപഞ്ചത്തിൽ ജസ്റ്റ് വെറുതെ ഒരു എർത്തിൽ മാത്രം ഒതുങ്ങണ കാര്യം മാത്രമാണ് ഇപ്പൊ പറഞ്ഞത്. അതിനപ്പുറത്തേക്ക് ദൈവത്തിന് എത്രയും എവോൾവ് ഉണ്ടാവും നമുക്കറിയാൻ പറ്റും. ആ ഒരു ചെറിയൊരു ജസ്റ്റ് ഒരു പ്ലാനറ്റിലെ കാര്യം മാത്രം ദൈവത്തിന് പറയാൻ എത്ര കഷ്ടപ്പാട് എന്താണെന്ന് ഞാൻ ചോദിച്ചു. ക്ലിയർ ആവുന്നു.
ഞാൻ അതിന്റെ ആൻസർ പറഞ്ഞു വന്നില്ല, കംപ്ലീറ്റ് ആക്കിയിട്ടില്ല. മറ്റേ ഭാഗമാണ് ഞാൻ ഇപ്പൊ ആദ്യം കംപ്ലീറ്റ് ആക്കിയത്.
Okay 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 sir.
ഇതിന്റെ രണ്ടാമത്തെ ഭാഗമാണ് ഞാൻ ആൻസറാ പറഞ്ഞു വരുന്നത്. അപ്പോ ദൈവത്തിന് ഒരുപാട് സൃഷ്ടികളുണ്ട്. ഈ കംപ്ലീറ്റ് ആക്കിയിട്ടില്ല എന്ന് പറയുന്നത് നമ്മൾ മാത്രമാണല്ലോ, നമുക്ക് മാത്രമാണ് ആ കംപ്ലൈന്റ്. ഈ കംപ്ലൈന്റ് ഇവിടുത്തെ സൂര്യനില്ല, ഇവിടുത്തെ ചന്ദ്രനില്ല. അവരൊക്കെ എന്താന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് നാച്ചുറൽ ക്ലോക്ക് പ്രകാരം അവർക്ക് നൽകപ്പെട്ടിരിക്കുന്ന സിസ്റ്റം പ്രകാരം ദൈവത്തിനനുസരിച്ച് അതിന്റെ സിസ്റ്റത്തിലൂടെ അത് പ്രവർത്തിക്കുന്നു. ഒരിക്കലും തന്നെ സൂര്യൻ എന്താന്ന് പറഞ്ഞാൽ നാളെ എല്ലാ ദിവസവും ഉദിക്കുക അതിൻ്റെതായ ഒരു സിസ്റ്റത്തിന് പുറത്ത്, ശരി ഒരു കാര്യം ചെയ്യാം, അത് നാളെ ഞാൻ ഉദിക്കുന്നത് ഒരു മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ കഴിഞ്ഞിട്ടേ വരുള്ളൂ എന്ന് സൂര്യന് സ്വന്തം തീരുമാനിക്കാൻ പറ്റൂല. സൂര്യനെ ക്വസ്റ്റ്യൻ ചെയ്യാനും പറ്റൂല, വേറെ ഒരു ജീവിക്കും പറ്റൂല. ഇവിടെയുള്ള മറ്റേ ഇത് അതായത് ഒരു മാംസ ഇത് സസ്യബുക്കായ ഒരു ജീവി, ഒരാട്, ആ ആട് പറയാണ് നാളെ ഞാൻ ഒരു കാര്യം ചെയ്യാം, നാളെ മുതൽ ഞാൻ എന്താന്ന് പറഞ്ഞാൽ പുലിനെ പിടിച്ചു തിന്നു എന്ന് ആടിന് പറയാൻ പറ്റില്ല. കാരണം അവരെല്ലാം എന്താണോ ആ സിസ്റ്റം, ദൈവത്തിന്റെ സിസ്റ്റം അനുസരിച്ച് പോകുന്നതാണ്. പക്ഷേ ഇതിൽ നിന്ന് വിഭിന്നമായിട്ട്, അതായത് മാലാഖമാരിൽ നിന്ന്, സൂര്യനിൽ നിന്ന്, ചന്ദ്രനിൽ നിന്ന്, ഗ്രഹങ്ങളിൽ നിന്ന്, കാട്ടാറുകളിൽ നിന്ന്, അരുവികളിൽ നിന്ന്, കടലിൽ നിന്ന്, മത്സ്യങ്ങളിൽ നിന്ന്, സസ്യലതാദികളിൽ നിന്ന് വിഭിന്നമായിട്ട് ദൈവം ഒരു പ്രത്യേക സൃഷ്ടിനെ സൃഷ്ടിക്കുന്നു. ആ സൃഷ്ടിയുടെ പേരാണ് മനുഷ്യൻ എന്ന് പറയുന്നത്. ആ സൃഷ്ടിയുടെ പ്രത്യേകത എന്താണ്? അവന്റെ മുന്നിൽ അവന് നന്മയും തിന്മയും ചെയ്യാൻ കഴിയുന്ന, നന്മയും തിന്മയും സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രതലം അവനുണ്ടാക്കി കൊടുക്കുന്നു. അവന്റെ പ്രത്യേകത അതാണ്, അവന് നന്മയും ചെയ്യാം തിന്മയും ചെയ്യാം, അവന് സ്വീകരിക്കുകയും ചെയ്യാം നിഷേധിക്കുകയും ചെയ്യാം. അവനുണ്ടെന്ന് ദൈവത്തെ തന്നെ അവന് നിഷേധിക്കാം. അപ്പൊ ശരിക്കും മനസ്സിലായി, നിന്റെ ചോദ്യത്തിന്റെ ഉത്തരം അവിടെ നിന്നാണ് വരുന്നത്. അവന് ആ മനുഷ്യന് ദൈവത്തെ തന്നെ പൂർണ്ണമായിട്ട് നിഷേധിക്കാൻ ചെയ്യില്ല എന്ന് പോലും പറയാം. എനിക്ക് ഒന്നെന്നല്ല, പലത് എന്നല്ല. നീ പറയുന്ന, നീ ചോദിച്ച ചോദ്യം അതാണ്. അതായത് ദൈവം ഒന്നെന്ന് പറയാൻ നമ്മളെ കൊണ്ട് പറയിപ്പിക്കാൻ കഷ്ടപ്പെടുന്നു എന്നാണ്. പക്ഷെ ഒന്നെന്നല്ല, ദൈവമേ ഇല്ല എന്ന് പറയാൻ പോലും അവൻ എന്ത് ചെയ്യാം, ഈ മനുഷ്യന് സാധിക്കുന്ന തരത്തിൽ ഒരു പ്രത്യേക സൃഷ്ടിപ്പ് മനുഷ്യനെ സൃഷ്ടിക്കുന്നു.
ആ മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവന് നന്മയും ചെയ്യാൻ പറ്റും, തിന്മയും ചെയ്യാൻ പറ്റും, നിഷേധിക്കാനും കഴിയും, അതേപോലെ സ്വീകരിക്കാനും കഴിയും, സത്യം ആയിട്ട് പ്രവർത്തിക്കാനും അവന് പറ്റും, അസത്യമായിട്ട് പ്രവർത്തിക്കാനും പറ്റും, ധർമ്മമായിട്ട് പ്രവർത്തിക്കാൻ പറ്റും, അധർമ്മമായിട്ട് പ്രവർത്തിക്കാൻ പറ്റും. അങ്ങനെ ഒരു മനുഷ്യ സൃഷ്ടിപ്പ് നടത്തുമ്പോൾ സ്വാഭാവികമായിട്ടും അവന് കൊടുക്കേണ്ട ഗ്രൗണ്ട് എന്താണ്? അവന് കൊടുക്കേണ്ട ഗ്രൗണ്ട് സ്വർഗമല്ല. ഏത് സ്വർഗം? പോസിറ്റീവ് മാത്രമേ ഉള്ളൂ, അവിടെ നെഗറ്റീവ് ഒന്നുമില്ല, അവിടെ അധർമ്മമില്ല, അവിടെ അസത്യമില്ല, അവിടെ എന്താന്ന് പറഞ്ഞാൽ പിന്നെ ഇത് ബാത്തിലില്ല, ഒന്നുമില്ല. അവിടെ ഉള്ളത് പോസിറ്റീവ് മാത്രം. അപ്പൊ മനുഷ്യനെ ഇവിടെ താൽക്കാലികമായിട്ട് ചില ഇവന്റെ ഈ നന്മയും തിന്മയും അവന് ചെയ്യാൻ പറ്റുന്ന, ഹക്കും ബാത്തിലും അവന് സ്വീകരിക്കാൻ പറ്റുന്ന, ദൈവത്തെ തന്നെ നിഷേധിക്കാൻ പറ്റുന്ന ഒരു പ്രതലം അവന് കൊടുക്കണം. ഉദാഹരണത്തിന് നമ്മൾ നമ്മുടെ നിന്റെ പിന്നെ പ്ലാനറ്റിന്റെ കുറച്ച് സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് പ്ലാനറ്റ് എന്ത് ചെയ്യുന്നു? ഒരു ഫുട്ബോൾ ഗ്രൗണ്ട് ഒരുക്കുന്നു. ആ ഫുട്ബോൾ ഗ്രൗണ്ട് എന്തായിരിക്കണം? ഫുട്ബോൾ കളിക്കാനുള്ള ഗ്രൗണ്ട് ആണല്ലോ കൊടുക്കേണ്ടത്. ഫുട്ബോൾ ഗ്രൗണ്ട് ഒരു ടെന്നീസ് കോർട്ട് ഉണ്ടാക്കിയിട്ട് ഇതിനകത്ത് ഫുട്ബോൾ കളിച്ചോന്ന് പറഞ്ഞാൽ പറ്റില്ല. അല്ലെങ്കിൽ ക്രിക്കറ്റിന്റെ ഒരു പിച്ച് ഉണ്ടാക്കിയിട്ട് അതിനകത്ത് ഫുട്ബോൾ കളിച്ചോന്ന് പറഞ്ഞാൽ പറ്റില്ല. അപ്പൊ മനുഷ്യന് നന്മയും തിന്മയും ചെയ്യാൻ ഉദ്ദേശിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവനൊരു പ്രതലം ഉണ്ടാക്കി കൊടുത്തു. ആ പ്രതലത്തിൽ എന്തുണ്ട്? നന്മയുണ്ട്, തിന്മയുണ്ട്, ധർമ്മമുണ്ട്, അധർമ്മമുണ്ട്, സ്വീകാര്യതയുണ്ട്, നിഷേധമുണ്ട്. അവന് നിഷേധിക്കാം. അപ്പൊ സ്വാഭാവികമായിട്ടും മനുഷ്യൻ എന്ത് ചെയ്യും? മനുഷ്യന് ആ ഒരു പ്രതലം കൊടുക്കുന്നത് കൊണ്ട് തന്നെ മനുഷ്യൻ അത് എന്ത് ചെയ്യും? ദൈവത്തെ തന്നെ നിഷേധിക്കാനുള്ള അവസരം അവൻ അവിടെ ലഭിക്കുകയാണ്. ദൈവത്തിനെ നിഷേധിക്കാം, പലതിനെ ദൈവത്തിന് പകരം പലതിനെയും എന്താണ് ദൈവമാണെന്ന് അവന് പറയാനുള്ള അവകാശം കൂടി അവനിവിടെ ലഭിക്കുകയാണ്. അപ്പൊ അവനങ്ങനെ നിരന്തരം പറയുമ്പോ ഇങ്ങനെ അവന് ഈ പറഞ്ഞിരിക്കുന്ന പോലെ മനുഷ്യന് നിഷേധിക്കാനുള്ള, അധർമ്മം ചെയ്യാനുള്ള വഴിയുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ട് അവന് കോഡ് ഓഫ് ലോ ആവശ്യം വരുന്നത്. ഇത് ഇവിടെ ഞാൻ ആൻസർ പറയുന്നത് ഏതിനാന്ന് പറഞ്ഞാൽ, ഏറ്റവും ആദ്യം പ്ലാനറ്റ് ഇവിടെ വന്നപ്പോൾ മതം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ച ചോദ്യത്തിനുള്ള ആൻസറാണ് ഞാനിപ്പോ പറയുന്നത്. അതിന്റെ കൂടെ ആഡ് ചെയ്തിട്ട് പറയുന്നത്. ഏറ്റവും ആദ്യം സംസാരിക്കുമ്പോൾ അത് അവിടെ പറഞ്ഞ എന്താന്ന് പറഞ്ഞാൽ, മറ്റേതൊരു ജീവിക്കും മതം ആവശ്യമില്ല. കാരണം അവരുടെ പിന്നെ ഇത് സോഫ്റ്റ്വെയറിൽ തന്നെ മതമുണ്ട്. അതായത് സൂര്യൻ ദൈവത്തെ അനുസരിക്കുന്ന രീതിയിലാണ് പോകുന്നത്. അതുകൊണ്ട് സൂര്യന്റെ അനുസരണയാണ് സൂര്യന്റെ മതം. അതേപോലെ പിന്നെ ഇത് പുഴ ഒഴുകുന്നുണ്ട്. പുഴ ഒഴുകുന്നത് പുഴക്ക് ഒഴുകേണ്ട രീതിയിലേ ഒഴുകാൻ പറ്റുള്ളൂ. പുഴക്കിപ്പോ പുഴയിൽ ഒഴുകുന്ന വെള്ളത്തിന് ഒരിക്കലും ഒരു പാറയുടെ സ്വഭാവം കാണിക്കാൻ കഴിയില്ല. നാളെ രാവിലെ മുതൽ ഞാൻ പാറയുടെ സ്വഭാവം കാണിക്കുന്നു വെള്ളത്തിന് പറയാൻ പറ്റില്ല. വെള്ളത്തിനാവാൻ പറ്റുന്ന രീതിയിൽ മാത്രമേ വെള്ളത്തിന് പോകാൻ പറ്റുള്ളൂ. അങ്ങനെ ഈ മുഴുവൻ സിസ്റ്റവും ഒരു മതമുണ്ട്. അതായത് ദൈവത്തിന്റെ മതം. അത് മതം എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു ജീവിത രീതിയാണ്, അതൊരു സിസ്റ്റമാണ്. ആ സിസ്റ്റത്തിലൂടെ അത് മുന്നോട്ട് പോകുന്നു. അപ്പൊ മനുഷ്യന് ഇതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇതിനെ നിഷേധിക്കാനുള്ള, തിന്മ ചെയ്യാനുള്ള, ദൈവത്തെ തന്നെ ഇല്ലാന്ന് പറയാനുള്ള ഒരു പ്രതലം അവന് ലഭിച്ചതുകൊണ്ട് തന്നെ അവൻ എന്താ ആവശ്യം വരുന്നു? അവന് ഒരു അഡീഷണൽ മതത്തിന്റെ ഒരു കോഡ് ഓഫ് ലോ കൂടി ആവശ്യം വരുന്നു. ആ കോഡ് ഓഫ് ലോ ആണ് ഇസ്ലാം, അതായത് വിശുദ്ധ ഖുർആനും അതിന്റെ കൂടെയുള്ള പിന്നെ ജീവിതചര്യയായിട്ട് മനുഷ്യന് നൽകപ്പെടുന്നത്. ഓക്കെ, അപ്പൊ ഈ സ്വാഭാവികമായിട്ടും മനുഷ്യൻ എന്ത് ചെയ്യും? ഞാൻ നേരത്തെ പറഞ്ഞ ഈ സ്വാതന്ത്ര്യം അവന് നൽകിയത് കൊണ്ട് അവൻ നിഷേധിക്കും, ദൈവത്തെ നിഷേധിക്കും. ഇതല്ല പിന്നെ ദൈവത്തിന് പകരം ഒരു കോള് കയറും. ദൈവത്തിന് പകരം ഒരു എലിനെ കാണിച്ചിട്ടോ പാമ്പിനെ കാണിച്ചിട്ടോ കല്ലിനെ കാണിച്ചിട്ടോ മനുഷ്യനെ കാണിച്ചിട്ടോ ഒക്കെ ഒരു കോള് കയറും.
നിസാർക്ക, കോൾ വന്നോ?
ഹലോ ഹലോ, കേൾക്കണ്ട?
ആ, കേൾക്കുന്നുണ്ട്.
കേൾക്കുന്നുണ്ടോ? കേൾക്കണ്ട. അപ്പൊ സ്വാഭാവികമായിട്ടും ഇത് റിവേഴ്സിൽ മനസ്സിലാക്കുന്ന പ്ലാനറ്റെ മനസ്സിലാക്കേണ്ടത് എങ്ങനെയാണ്? ഇത്തരം രീതിയിലുള്ള ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോ, അതായത് നന്മയും തിന്മയും ചെയ്യാൻ പറ്റുന്ന ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോ, അതേപോലെ ദൈവത്തിനെ നിഷേധിക്കാൻ പറ്റുന്ന ഒരു മനുഷ്യനെ സൃഷ്ടിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവന് കൊടുക്കുന്ന പ്രതലമാണ് നമ്മ ഇന്ന് നിൽക്കുന്ന ഭൂമി. അവിടെ അതുകൊണ്ട് തന്നെയാണ് ഈ ഭൂമിയിൽ ദൈവം എന്ത് സൃഷ്ടിച്ചിട്ടുള്ളത്? പോസിറ്റീവ് എനർജി, നെഗറ്റീവ് എനർജി സൃഷ്ടിച്ചിട്ടുണ്ട്. സ്വർഗത്തിൽ നെഗറ്റീവ് എനർജി ഇല്ല, പോസിറ്റീവ് എനർജി മാത്രമാണ്. സ്വർഗത്തിൽ പോസിറ്റീവ് മാത്രമല്ല.
അല്ല അല്ല, ഈ ഒരു മനുഷ്യൻ
ഒറ്റ സെക്കൻഡ്, ഞാൻ തീർത്തു ഞാൻ തീർത്തു ഞാൻ തീർത്തു ഞാൻ തീർത്തിട്ട് പ്ലാനറ്റിന് തന്നെ അവസരം തരുന്നത്.
ഈ ഒരു ആ, ഓക്കെ.
അപ്പൊ സ്വാഭാവികമായിട്ടും നിഷേധിക്കുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മനുഷ്യൻ നിഷേധിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവന് ഈ ഞാൻ നേരത്തെ പറഞ്ഞ സൂര്യന് അല്ലെങ്കിൽ ഒരു പിന്നെ ഇത് പുലിക്ക് അല്ലെങ്കിൽ ഒരു ജന്തുവിന് അല്ലെങ്കിൽ ഒരു സസ്യത്തിന്, അതിനൊക്കെ അതിന്റെ മതം എന്ന് പറയുന്നത് ദൈവത്തിനെ അനുസരിക്കുക എന്ന് പറയുന്ന മതം എന്ന് പറയുന്നത് അതിന്റെ സോഫ്റ്റ്വെയറിൽ തന്നെ ആഡഡ് ആണ്. മനുഷ്യന് അത് പകുതി മാത്രമാണ്. മനുഷ്യന്റെ ഹൃദയം, ഇപ്പൊ ഉദാഹരണത്തിന് പ്ലാനറ്റിന്റെ പിന്നെ ഹൃദയം എന്ന് പറയുന്നത്, കിഡ്നി എന്ന് പറയുന്നത്, തലച്ചോറ് എന്ന് പറയുന്നത്, ശരീരത്തിന്റെ അവയവങ്ങൾ എന്ന് പറയുന്നത്, ആ സാധനങ്ങളൊക്കെ മുസ്ലിമാണ്. പ്ലാനറ്റിന്റെ ഹൃദയം മുസ്ലിമാണ്. പ്ലാനറ്റിന് തീരുമാനിക്കാൻ കഴിയില്ല, അത് ദൈവത്തിന്റെ പിന്നെ ഇത് അനുസരണയിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോയിട്ട് അതിനെ കൊണ്ടുപോകാൻ പറ്റില്ല. പക്ഷേ പ്ലാനറ്റിന്റെ പ്രവൃത്തികളിൽ എന്ത് ചെയ്യാന്ന് പറഞ്ഞാൽ നന്മയും തിന്മയും കൊണ്ടുവരാനുള്ള ഒരു ഓപ്ഷൻ, ഒരു പ്രതലം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ ഓപ്ഷൻ ഉള്ളത് കൊണ്ട് ദൈവത്തെ തന്നെ മനുഷ്യൻ നിഷേധിക്കും. കൂടാതെ ദൈവമല്ലാത്തതിനെ ദൈവം എന്ന് പറയും. അപ്പൊ അവനൊരു പകുതി, ബാക്കി പകുതിക്ക് അവനൊരു കോഡ് ഓഫ് ലോ ആവശ്യമുണ്ട്. ആ കോഡ് ഓഫ് ലോയിൽ അവന് പറഞ്ഞു കൊടുക്കുന്നതാണ് ഏകനായ ദൈവത്തെ മാത്രമേ നീ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു വരുന്നത്. അവിടെയാണ് അതിന്റെ പ്രസക്തമായി ആ വിഷയം വരുന്നത്. ഇപ്പൊ ഏകദേശം മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഇല്ലെങ്കിൽ.